വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter. നമസ്കാരം. സി ടി സ്കാൻ റിപ്പോർട്ടറിലേക്ക് തികച്ചും യാദൃച്ഛികമായിട്ടാണ് സി ടി സ്കാൻ റിപ്പോർട്ടർ ഈ വീഡിയോ ചെയ്യുന്നത്. പതിവ് പോലെ തൃശ്ശൂരിലേക്ക് നടക്കാനിറങ്ങിയതാണ്. തേക്കിൻകാട് മൈതാനത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തെക്കേ ഗോപുരനടയിൽ വെച്ച് രണ്ടുപേരെ പരിചയപ്പെട്ടു. കണ്ണൂർക്കാരനായിട്ടുള്ള അബി, മുംബൈക്കാരനായിട്ടുള്ള ചാർലി. അബിയെക്കുറിച്ച് പറയാലോ, അബി ഒരു സഞ്ചാരിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കലാണ്. അങ്ങനെ അബി കണ്ണൂരിൽ നിന്ന് സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് നേപ്പാൾ, സിക്കിം, ഭൂട്ടാൻ ഒക്കെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ നേപ്പാളും സിക്കിമും ഭൂട്ടാനും ഒക്കെ സ്വപ്നം കണ്ടുകൊണ്ട് അബി തൻ്റെ സൈക്കിളിലാണ് സവാരി നടത്തിയത്. അങ്ങനെ സൈക്കിൾ മാസങ്ങളോളം ചവിട്ടി അബി മുംബൈ വരെ എത്തി, ബോംബെയിലെത്തി. അവിടെ കൊളാബയിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ചാർലിയെ പരിചയപ്പെടുന്നത്. ഒരു കൊച്ചു കുഞ്ഞാണ് ചാർലി. അബിയെ കണ്ടത് ചാർലി ഇങ്ങനെ അബിയെ പിന്തുടരാൻ തുടങ്ങി. അബി കൊച്ചു കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. ഉടനെ തന്നെ ആ കൊച്ചിനെ വാരിയെടുത്ത് അബി യാത്ര തുടർന്നു. അപ്പൊ സൈക്കിളിൽ വേറെ ഒന്നുമില്ല. അപ്പൊ അബിക്ക് വേണ്ടി ഒരു പ്രത്യേക ഒരു ബോക്സൊക്കെ ഫിറ്റ് ചെയ്ത് ചാർലിയെ കൊണ്ടായിരുന്നു പിന്നെ അബിയുടെ യാത്ര. അപ്പൊ യാത്ര ഇങ്ങനെ ഈ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, പിന്നെ ജമ്മു കാശ്മീർ, അങ്ങനെ അവിടെ ഒക്കെ എത്തി. അപ്പൊ ഈ മാസങ്ങളോളമുള്ള യാത്രയാണ്, സൈക്കിൾ സവാരിയാണല്ലോ. അപ്പോൾ മാസങ്ങളോളമുള്ള യാത്രയാണ്. അപ്പൊ ചാർലി ഈ യാത്രയുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും അബിക്ക് നേപ്പാൾ, സിക്കിമിലും ഭൂട്ടാനിലൊക്കെ പോകാനുള്ള ആ ഒരു സ്പിരിറ്റ് ഈ കൊച്ചു കുഞ്ഞു കാരണം നഷ്ടമായി. അതുകൊണ്ട് അബിയുടെ യാത്രാപഥം ഒന്ന് തിരുത്തി. അബി ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്ന് പിന്നെ അദ്ദേഹം ലേ ലഡാക്ക് ഭാഗത്തേക്ക് യാത്ര തിരിച്ചു സൈക്കിൾ. എന്തായാലും നേപ്പാൾ, സിക്കിം, ഭൂട്ടാനൊക്കെ മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഈ ലേ ലഡാക്കൊക്കെ കഴിഞ്ഞിട്ട് യാത്ര തുടങ്ങാം, അല്ലെങ്കിൽ തുടരാം എന്ന ധാരണയിൽ അബി ചാർലിയും കൊണ്ട് ലേ ലഡാക്ക് കയറി സൈക്കിൾ ചവിട്ടി അദ്ദേഹം കർദുങ്കല പാസൊക്കെ കയറി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ഏതാണ്ട് ഒരു വർഷമൊക്കെ ആയി. ചാർലിക്ക് ഒരു വയസ്സായി.
അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും കണ്ണൂർ വീട്ടിൽ പോയിട്ട് വീട്ടുകാരെയൊക്കെ ചാർലി ഒന്ന് പരിചയപ്പെടുത്താം എന്ന ധാരണയിൽ അദ്ദേഹം കണ്ണൂരേക്ക് മടങ്ങും വഴിയാണ് ഇന്ന് തൃശ്ശൂർ തെക്കേ ഗോപുരനടയിൽ ഞാൻ അബിയെ ചാർലിയെ കണ്ടുമുട്ടിയത്. നമുക്ക് അവരുടെ കഥ കേൾക്കാം. അബി തന്നെ പറഞ്ഞു തരും അബിയുടെയും ചാർലിയുടെയും കഥ. ഒരിക്കൽ കൂടി സ്വാഗതം സി ടി സ്കാൻ റിപ്പോർട്ടറിലേക്ക്. യാത്ര എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ സത്യത്തിൽ?
നമ്മൾ കണ്ണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
കണ്ണൂരിൽ നിന്നാണ്. ആ ഏ ആ
ഫസ്റ്റ് യാത്രയല്ലേ ചോദിച്ചത്? ഫസ്റ്റത്തെ യാത്രയല്ലേ ചോദിച്ചത്? അത് കണ്ണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
നേരത്തെ യാത്ര ചെയ്തിട്ടുണ്ടോ?
ആ, നേരത്തെ യാത്ര നമ്മൾ ഇപ്പം കാശ്മീരൊക്കെ പോയിട്ട് തിരിച്ചു വന്നതാണ്.
ഇത് എത്രാമത്തെ ട്രാവലാണ്?
ഇത് ഇപ്പം ഉം, ചാർലിനെ കൂട്ടിയിട്ട് രണ്ടാമത്തെ ട്രാവൽ.
ചാർലിനെ കൂട്ടി രണ്ടാമത്തെയാണോ?
ആ, അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കണ്ണൂരിൽ നിന്ന് പുറപ്പെടുമ്പോൾ എന്തായിരുന്നു ടാർഗറ്റ്? എവിടെ എവിടെയായിരുന്നു ടാർഗറ്റ് ചെയ്തത് നമ്മൾ?
അത് മൂന്ന് രാജ്യങ്ങളായിരുന്നു. ഒന്ന് ഇന്ത്യ, നേപ്പാള്, ഭൂട്ടാന്.
ആഹാ ആ ആ
അപ്പം ഉം, പോകുന്ന വഴിക്ക് മുംബൈയിൽ നിന്നാണ് ചാർലിനെ കിട്ടിയത്.
Okay okay okay. ഈ നേപ്പാൾ, സിക്കിം, ഭൂട്ടാൻ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ വേറെ രാജ്യത്തിലോട്ട് കയറാൻ പറ്റും. പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പോകണമെന്ന്. പിന്നെ നമ്മളെ നമുക്ക് പറ്റുന്ന സാഹചര്യത്തിൽ <laughs> പോകാൻ പറ്റിയ രണ്ട് രാജ്യങ്ങൾ അതായിരുന്നു.
അതെ അതെ അതെ, അതായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്.
ആ,
ഈ നമ്മൾ ചാർലി എവിടെ നിന്ന് കിട്ടി?
ചാർലിനെ
ചാർലി എന്നല്ലേ നമുക്ക് ഡോഗിന് കൊടുത്തിട്ടുള്ള പേര് അല്ലേ?
അതെ അതെ അതെ.
എത്ര പ്രായത്തിലാണ് ഈ ചാർലി നമ്മുടെ കയ്യിൽ കിട്ടുന്നത്?
അന്ന് ഒരു ഒരു മാസം ഒക്കെ ആവുന്നുണ്ടായിരുന്നു. അത്രയും.
ഒരു മാസം.
ആ, അത്രയും കുഞ്ഞായിരുന്നു.
ഓ ശരി. ആ, അപ്പോൾ എങ്ങനെയാണ് ഈ ഡോഗിനെ ഇപ്പോൾ സൈക്കിളിലായിരുന്നല്ലോ നിങ്ങൾ യാത്ര ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഒരു ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നോ നായ്ക്ക്?
അതെ അതെ. ആ, ഒരു ബോക്സ് ഉണ്ടായിരുന്നു.
ബോക്സ് നിങ്ങളപ്പം വാങ്ങിച്ചതാണോ അതിനു വേണ്ടി?
അല്ല, നേരത്തെ ഉണ്ടായിരുന്നു.
നിങ്ങൾ നിങ്ങളുടെ സൈക്കിളിലെ ബോക്സ് ഉണ്ടായിരുന്നു, ആ ബോക്സിൽ തന്നെ ആളെ കൈകാര്യം ചെയ്തു.
ദൈ ആ, ഉണ്ടായിരുന്നു. ആളെ ആ,
അപ്പോൾ ഈ ഈ ഒരു ഡോഗ് മാത്രമായിട്ടാണോ നമുക്ക് കൊളാബയിൽ നിന്ന് കിട്ടുന്നത്, അതോ വേറെ ഒരുപാട് ഡോഗിൽ നിന്ന് ഒരു ഡോഗിന് ഒരു കുഞ്ഞിനെ തിരഞ്ഞെടുക്കുകയായിരുന്നോ?
അല്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഡോഗിന് നമ്മൾ ഇയർ മാർക്ക് ചെയ്യുമ്പോഴത്തേന് ഏതെങ്കിലും തരത്തിൽ ആ ഡോഗ് നിങ്ങളെ വശീകരിക്കുകയോ അല്ലെങ്കിൽ ആ ഡോഗ് നിങ്ങളെ പിന്തുടരുകയോ അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലാണ് നമ്മൾ ആ ഡോഗിനെ നമ്മൾ
അങ്ങനെയില്ല, നമ്മൾ പോകുന്ന വഴിക്ക് ഈ മൃഗങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കായിരുന്നു. ഡോഗിനും പശു അങ്ങനെ കാണുന്നതിനൊക്കെ കൊടുക്കും. അപ്പൊ അങ്ങനെ കൊടുത്ത സമയത്ത് അതെ അതെ അതെ.
പൊതുവെ പെറ്റ് ലവറാണ്? ആ അത് ശരി. ആ ഓക്കെ ഓക്കെ.
ആ, അപ്പൊ അങ്ങനെ കൊടുത്ത സമയത്ത് ഞാൻ എല്ലാവരോടും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം ചോദിച്ചു, കൂടെ കൂട്ടണോ വേണ്ടേ.
ആ ഹാ ഹാ ഹാ
അത് ഒരു സിറ്റിയിലെ സിറ്റിയിൽ നിന്നാണ് കിട്ടുന്നത്. അത് വണ്ടി ഇടിക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചു, എല്ലാവരും പറഞ്ഞു കൂട്ടിക്കോളാൻ.
ആ ഹാ ഹാ ഓ ഓ ഓ ഓ
അങ്ങനെ ഞാൻ കൂട്ടി.
അത് ശരി അത് ശരി. അപ്പോൾ ബോംബെ ഈ കൊളാബയിൽ നിന്നാണ് പിന്നീടുള്ള ഈ ഡോഗുമായിട്ടുള്ള യാത്ര പോകുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
പിന്നെ യാത്രാപഥം എങ്ങനെയായിരുന്നു? പിന്നെ ബോംബെയിൽ നിന്ന് പിന്നെ എങ്ങോട്ടാണ്?
പിന്നെ ഞാൻ അത്രയും നാൾ പോയ ഫാസ്റ്റ് ആയിരുന്നില്ല, സ്ലോ ആയിരുന്നു ചാർലിയും കൂടി വന്നപ്പോൾ.
ആ ആ
പിന്നെ നമ്മൾ ഒരുമിച്ചാണ് യാത്ര.
അല്ല, റൂട്ടാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ എവിടെയാണ് നമ്മൾ?
ആ, പിന്നെ അവിടുന്ന് ഞാൻ ഗുജറാത്തിലേക്ക് പോയി. ആ, പിന്നെ അവിടുന്ന് രാജസ്ഥാൻ, പിന്നെ ഹരിയാന, പഞ്ചാബ്, പിന്നെ അവിടുന്ന് പത്താൻകോട്ട് വഴി ജമ്മു, ശ്രീനഗർ.
ഗുജറാത്താണ് പോയത്. ആഹാ, ജമ്മു ജമ്മു കയറി.
ആ, ശ്രീനഗറിൽ നിന്ന് പിന്നെ ലഡാക്കിലേക്ക് പോയി.
ആ ആ ലഡാക്ക് പോയോ? ഈ ഡോഗിനെ കൊണ്ട് ലഡാക്ക് പോയത് ഏത് ഏത് മാസമായിരുന്നു ലഡാക്ക്?
ആ ആ ഡോഗിനെ കൊണ്ട്
ഞാൻ ലഡാക്കിലുണ്ടായിരുന്നു, അതാ പറയാൻ കാരണം. ഏത് മാസമായിരുന്നു?
ഞാൻ സെപ്റ്റംബറിൽ കാശ്മീരിലുണ്ടായിരുന്നു.
ആഹാ,
സെപ്റ്റംബർ ഒക്ടോബറിൽ ഞാൻ ലഡാക്കിലേക്ക് പോയി.
ഓ ഓ ഓ എങ്ങനെയുണ്ടായിരുന്നു ലഡാക്ക് ക്ലൈമറ്റ്? എങ്ങനെയുണ്ടായിരുന്നു അന്നേരം? ഐസ് കൂടുതലായിരിക്കുമല്ലോ, സ്നോ കൂടുതലായിരിക്കും.
തണുപ്പായിരുന്നു. ആ ആ പിന്നെ ചാർലിക്ക് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ പോകുമ്പോൾ അത്ര സ്നോ ഉണ്ടായിരുന്നില്ല. കൊടുത്തിരുന്നല്ലേ?
ആ, ഉണ്ട്.
Okay okay okay. Charlie പൂർണ്ണമായിട്ട് സഹകരിച്ചായിരുന്നു.
ഓ, ചാർലി കുഴപ്പമൊന്നുമില്ല, നമ്മളൊക്കെയാണ് സൈഡായത്.
അല്ല, തണുപ്പിലൊക്കെ
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
തീർച്ചയായിട്ടും സ്നോ ഉണ്ടായിരുന്നിരിക്കണം ആ സമയത്ത്.
ആ
പാസിലോട്ട് കയറിയോ? കർദ കർദുങ്കിലൊക്കെ കയറിയോ? ഇല്ല, കർദുങ്കിൽ കയറിയോ?
ആ കേറി കേറി.
കർദുങ്കിൽ വരെ എത്തിയോ?
ആ,
പിന്നെ അപ്പുറത്തേക്ക് പോയില്ല, മറ്റേ പാങ്കോങ്ങൊന്നും പോയില്ലല്ലോ.
ഇല്ല, അങ്ങോട്ടൊന്നും പോയില്ല.
കർദുങ്കിൽ കയറി തിരിച്ചു വന്നു.
ഇറങ്ങി ഇറങ്ങി.
ഓ, സൈക്കിളിൽ തന്നെ, സൈക്കിളിൽ തന്നെ കയറി വന്നു.
ആ, അതെ അതെ.
യാത്ര സൈക്കിളിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
സൈക്കിളിന് അങ്ങനെ വലിയ പ്രശ്നമൊന്നും വന്നില്ല. ടയർ മാറ്റി, ആറ് തവണ ടയർ മാറ്റി.
ആറ് തവണ നമ്മൾ ടയർ ടയർ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു.
ആ,
ഈ ലഡാക്ക് പോലുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ടയർ ഒക്കെ
ഇല്ല, നമ്മൾ അവിടെ എത്തുമ്പോൾ കടകളിൽ നിന്ന് ചേഞ്ച് ചെയ്യും.
വാങ്ങിച്ചിരുന്നു അല്ലേ? Okay okay okay. ഇപ്പം ഈ ചാർലി നമ്മുടെ ഈ സഹയാത്രികനായിരുന്നില്ലെങ്കിൽ ഈ യാത്ര എന്താ എന്താകുമായിരുന്നു?
ആ, ഇല്ലെങ്കിൽ ഇപ്പം എന്താ പറയാ, ഞാന് സാധാ പോലെ തിരിച്ചെത്തിയാണ്.
എന്ന് വെച്ചാൽ എവിടെ വെച്ച് എവിടെ വരെ പോകുമായിരുന്നു അങ്ങനെയാണെങ്കിൽ?
ആ, എനിക്ക് നേപ്പാളും ഭൂട്ടാനും എനിക്ക് പോകാൻ പറ്റിയില്ല, ചാർലി വലുതായത് കാരണം.
ഇപ്പം അത് ശരി.
ആ ആ ചാർലി വലുതായത് കൊണ്ട് നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ ബാംഗ്ലൂരേക്ക്, അവിടുന്ന് പിന്നെ കന്യാകുമാരി വന്നിട്ട് വീട്ടിലോട്ട് വരികയില്ല.
അപ്പോൾ Okay okay okay.
Charlie എല്ലാം കഴിച്ചോളും. യാത്ര അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവിടെ പിന്നെ ഇങ്ങനെ പച്ചക്കറികൾ മാത്രമല്ലേ കഴിക്കുള്ളൂ, ചിക്കനൊന്നും ഇല്ല. ഇവിടെ വരുമ്പോഴാ.
സസിമുക്കാണോ ചാർലി?
അതെ അതെ, അങ്ങനെ വെച്ചാൽ ചിക്കൻ കഴിക്കും. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് ചിക്കനും മീനൊക്കെ കിട്ടുന്നത്.
ആ ഹാ,
നോർത്ത് ഇന്ത്യയിലോട്ട് ഇതൊക്കെ കുറവാണ്.
നോർത്തിൽ കിട്ടുന്നില്ല.
ആ, ഇല്ല ഇല്ല,
അപ്പോൾ അസുഖങ്ങളൊന്നും വന്നില്ലേ ചാർലിക്ക്?
ഒരു കുഴപ്പമൊന്നുമില്ല.
ചാർലിയുടെ ഓണർക്ക് അസുഖങ്ങളും വല്ലതും വന്നോ?
ഇല്ല ഇല്ല, പ്രശ്നമൊന്നും ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല. മരുന്ന് വല്ലതും കരുതിയായിരുന്നു?
ഇവിടെ എത്തി കേരളത്തിൽ എത്തുമ്പോഴാണ് ചെറുങ്ങനെ ഒന്ന് ക്ഷീണമൊക്കെ വന്നത്.
ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നത്. ഇനി അടുത്ത പ്ലാൻ എന്താണ്?
ഇനിയിപ്പം ചെറിയ പ്ലാനുണ്ട്, അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് പിന്നീട് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്.
ഈ നേപ്പാൾ സിക്കിം ഭൂട്ടാൻ തന്നെ, നേപ്പാൾ സിക്കിം ഭൂട്ടാൻ തന്നെ, അത് കണ്ടിന്യൂ ചെയ്യണം.
എങ്ങനെ ആ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്.
അപ്പോൾ ചാർലി ഒഴിവാക്കുമോ?
ഇല്ല ഇല്ല, കൊണ്ടുപോകും.
ചാർലി കൊണ്ടുപോകും. അത് ശരി. എല്ലാവിധ ആശംസകളും.
Thank you.
Okay. അങ്ങനെ അബിയുടെയും ചാർലിയുടെയും കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ വരും അടുത്തൊരു കഥയുമായി. അതുവരേക്ക് നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, C T scan reporter.